ഈ മരം കാണുന്നുണ്ടോ? ലിതോകാർപ്പസ് എഡുലീസ് എന്നാണ് ഈ കാ ഈ മരത്തിൻ്റെ പേര്. ഇതാ ഇത് ഇവിടുത്തെ ഒരുതരം ഓക്ക് ഓക്ക് മരമാണ്. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുക കേട്ടോ. ഇതിനകത്ത് ഇതുപോലത്തെ ചെറിയ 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 കായ്കളുണ്ട്, പൂക്കളും ഉണ്ട് ഇതിനകത്ത്. ഇത് കണ്ടോ, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിറച്ച് ലീഫാണ്. നിറച്ച് ലീഫുകളുമായിട്ട് ഇങ്ങനെ നമുക്ക് കണ്ടാൽ തന്നെ അങ്ങ് പേടിയാവും. നോക്കിയേ ഉള്ളോ, ചുറ്റോടെ ചുറ്റും ഇലകളും കമ്പുകളുമായിട്ട്. പക്ഷെ മരത്തിൻ്റെ ഹൈറ്റ് ഇത് ഇത്രയേ ഉള്ളൂ. മരം ഈ ഹൈറ്റിലാണ് നിൽക്കുന്നത്. ബട്ട് ഫുള്ളും ശാഖകളും ഉണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഇങ്ങനെ നിൽക്കുക പടർന്ന് കണ്ടോ, ഒരു രക്ഷയില്ല. അമ്മ, നമുക്ക് അങ്ങോട്ടൊക്കെ പോകാനങ്ങ് പേടിയാവും. അത്രയ്ക്കും പടർന്ന് കിടക്കുക നാല് സൈഡും ചുറ്റോട് ചുറ്റും. കണ്ടോ, ഞാൻ പുറത്തിറങ്ങിയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് നിറച്ച് ഫുള്ള് ഇതിൻ്റെ ഒരു തരം കായുണ്ട് കേട്ടോ. ഒരു കായും ഇതേ കണ്ട. ഞാൻ ഞാൻ ഞാനിപ്പോൾ അകത്ത് നിന്ന് കാണിച്ചെന്ന മരമാണത് കണ്ടോ. ഇങ്ങനെ നിൽക്കുക ഒരു കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷേപ്പ് തന്നെ. ഇങ്ങനെ നിൽക്കുക ചുറ്റി വളഞ്ഞ് ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നിൽക്കാറുണ്ട്. ഇതെല്ലാം ആ ഒരു ഇപ്പം ഞാൻ കാണിച്ചെന്ന അതേ മരത്തിൻ്റെ ഒരു സൈഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണിത്. കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡാണിത്. ഞാനിപ്പോൾ കാണിച്ചില്ലേ അതിൻ്റെ ഒരു സൈഡ്. ഇപ്പുറ സൈഡിൽ വന്ന് ഞാൻ എടുത്തത് ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ മരത്തിൻ്റെ റൂട്ടും റൂട്ടും അതിൻ്റെ ശിഖരങ്ങളും നിൽക്കുന്ന കണ്ടോ, ഇങ്ങനെ നിൽക്കുവാണ്. ഓ കണ്ടോ, അതിൻ്റെ അതിൻ്റെ തന്നെ ഒരു ചെറുതാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ചെറുതാണിത്. അത് മറ്റേ കുറച്ച് വലുതായി, ഇത് കുറച്ചുകൂടി ചെറുതാണ്. ചെറിയ ടൈപ്പിലുള്ള ഒരു തരം കായും പൂക്കളും ഉണ്ട് ഇതിനകത്ത്. എന്നുണ്ട്. ജപ്പാനീസ് ട്രീ ആണെന്നാണ് പറയുന്നത്. ഇവിടെ കമ്പ് ശിഖരമുണ്ട്. ഞാൻ മുമ്പേ നമ്മൾ കണ്ട മരമാണ് ആ നിൽക്കുന്നത് കണ്ടോ. നമ്മളവിടെ നിന്ന് ഇപ്പം കാണിച്ചു തന്ന മരമാണ് ആ നിൽക്കുന്ന മരം. അത് ഇതതിൻ്റെ ചെറുത്. അത് പക്ഷെ ഭയങ്കര വലുത്. അതൊരുപാട് ഇതായിട്ടുള്ള മരം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ.